മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിൻ്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള നമ്മൾ സുവർണ അവസരമാണ് ഇവിടെ ഞാനിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നേരെ ഹാംസ്റ്റർ കൊമ്പാട്ടിലോട്ട് പോകാം. അവിടെ നമുക്ക് ഡെയിലി സിഫർ കണ്ടെത്തേണ്ടത്. ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് 5T ആണ്. അതിൽ ഫസ്റ്റ് വൺ F ആണ്. ഡോട്ട് ഡോട്ട്, സോറി, നമ്മൾ ആദ്യം ഡെയിലി സിഫറിലോട്ട് പോകുന്നു. അവിടെ ഡോട്ട് ഡോട്ട് ഡാഷ് ഡോട്ട്. അപ്പോൾ നമുക്കവിടെ F കിട്ടി. പിന്നെ വരുന്നത് I ആണ്. രണ്ട് ഡോട്ട് കൊടുത്ത് നമുക്കിവിടെ I കിട്ടി. പിന്നെ വരുന്നത് G ആണ്. രണ്ട് ഡാഷും ഒരു ഡോട്ടും G. പിന്നെ വരുന്നത് H ആണ്. നാല് ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ H കിട്ടി. പിന്നെ വരുന്ന T ആണ്. ഒരു ഡാഷ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ T കിട്ടി. പിന്നെ വരുന്ന Y ആണ്. ഒരു ഡാഷ് ഒരു ഡോട്ട് രണ്ട് ഡാഷ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ Y കൂടെ കിട്ടി. അങ്ങനെ നമ്മുടെ fight, the code is cracked, you are a real detective, take the prize. അങ്ങനെ 1 മില്യൺ കോയിൻസ് അങ്ങനെ ഞാൻ ഏൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങളും ഏൺ ചെയ്യുക. Okay, thank you.